സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് തിരശ്ശീല വീഴും. ചാമ്പ്യൻ പട്ടം നിലനിർത്തി തിരുവനന്തപുരവും ഐഡിയൽ കടകശ്ശേരിയും. ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് പോയിന്റാണ് നിലവിൽ തിരുവനന്തപുരത്തിനുള്ളത്. വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന പരിപാടിയിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ മുഖ്യാതിഥിയാകും.
എട്ട് നാൾ നീണ്ടുനിന്ന അനന്തപുരിയിലെ കൗമാര കായികോത്സവത്തിന് ഇന്ന് പരിസമാപ്തി. ആയിരത്തി എണ്ണൂറ്റി പത്ത് പോയിന്റുകളുമായി തിരുവനന്തപുരം ജില്ല ചാമ്പ്യൻ പട്ടം നിലനിർത്തി. അതേസമയം സ്കൂളുകളിൽ എഴുപത് പോയിന്റും കടന്ന് മലപ്പുറത്തിന്റെ ഐഡിയൽ കടക്കാശ്ശേരി സ്കൂൾ മുന്നേറുകയാണ്. അത്ലറ്റിക്സിൽ പാലക്കാടിനെ മറികടന്ന് മലപ്പുറവും മുന്നിലെത്തി. പോൾ വോൾട്ടിൽ കോതമംഗലം മാർ ബസേലിയസ് ആധിപത്യവും നിലനിർത്തി. ഇന്ന് നടക്കുന്ന പതിനാറ് ഫൈനലുകളാകും അത്ലറ്റിക്സിലെ ചാമ്പ്യന്മാരെ തീരുമാനിക്കുക. വൈകിട്ട് നാലിന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കറാണ് മുഖ്യാതിഥി. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ വീണ ജോർജ്, സജി ചെറിയാൻ, ജി ആർ അനിൽ എന്നിവർ സംസാരിക്കും. Mayor Arya Rajendran, Antony Raju M L A, Olympian P R Sreejesh, പൊതുവിദ്യാഭ്യാസ വകുപ്പ് secretary K Vasuki, director N S K Umesh, ജില്ലാ കളക്ടർ അനുകുമാരി എന്നിവർ പങ്കെടുക്കും. ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള മുഖ്യമന്ത്രിയുടെ സ്വർണക്കപ്പ് കൈമാറിയ ശേഷം കായികമേളയുടെ കൊടി താഴ്ത്തുകയും ദീപശിഖ അണയ്ക്കുകയും ചെയ്യുന്നതോടുകൂടി കായികമേളയ്ക്ക് ഔദ്യോഗികമായി തിരശീല വീഴും. ജനം, തിരുവനന്തപുരം.